Shabdham News ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ചീക്കോട് പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് കൊളമ്പലം പാടശേഖരത്തിലാണ്. ഇവിടെ അമിത ചൂട് കാരണം കൃഷി നഷ്ടപ്പെട്ട കുറച്ച് കർഷകരെയാണ് ഇന്ന് ഞങ്ങൾ Shabdham News പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അവരുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. ഈ ചീക്കോട് ആ, പതിനെട്ടാം വാർഡിലെ കൊളമ്പലം പാടശേഖരത്തിനാണല്ലോ ഇപ്പോൾ നമ്മളുള്ളത്.
അതെ.
ഇവിടെ ആ, വാഴക്കൃഷി ആ, അമിത ചൂട് കാരണം നഷ്ടപ്പെട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അമിത ചൂടുകൊണ്ട് വാഴകൾ ഒടിയാണ്.
ആ.
കണ്ടമാനം വാഴ ഒടിഞ്ഞാണ്.
ആ.
എനിക്ക് ഒരു അറുന്നൂറോളം വാഴയുണ്ട്.
ആ.
അതിൽ പകുതി ഇപ്പോൾ ഒടിഞ്ഞ് കിടക്കുകയാണ്.
ആ അപ്പോൾ ഇതിപ്പോ ആ, മൂപ്പ മൂപ്പക്ക മൂവാ തന്നെ കൊടുക്കണ്ടേ, മുക്കാ തന്നെ കൊടുക്കണ്ടേ, മുപ്പത്താത്ത അല്ലേ?
മൂപ്പ മൂപ്പ കിട്ടാതെ കൊടുത്താൽ ആരും എടുക്കൂല.
ആ ആ ആ ആ എടുക്കൂല അല്ലേ?
ഉം.
അപ്പം നഷ്ടത്തിലാണതല്ലേ?
നഷ്ടത്തിലാണ്.
ആ ഇതിപ്പോ ആ, പിന്നെ ആദ്യമായിട്ടുണ്ടോ ഇങ്ങനെ ഈ അനുഭവം?
ആ, ഇവിടെ ചൂടുകൊണ്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ്.
ആ
മറ്റേ വർഷക്കാലം വന്നിട്ടാൽ കാറ്റും മഴയും വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് കുറേ അങ്ങനെ പോകും.
ആ പോവാറുണ്ട്. ഇതിപ്പോ ഇതാ ഈ അനുഭവം ആദ്യമാണല്ലേ?
ഉം.
ഇപ്പോൾ കർഷകരെല്ലാവരും കൂടി പരാതി കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ
കർഷകരാരും സംഘടിച്ചില്ല.
സംഘടിച്ചിട്ടില്ല. ആ കൂടുതൽ പരാതി ആ, നഷ്ടപരിഹാരം കിട്ടണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അല്ലേ?
സംഘടിച്ച് കൊടുക്കണം. ഉം.
പിന്നെ പി- പിന്നെ ഈ പാടശേഖരത്തിൽ എങ്ങനെ വെള്ളം കിട്ടുന്ന എങ്ങനെ?
വെള്ളം കിട്ടുന്ന ഇവിടെ തോടിൻ്റെ സൈഡിൽ കൂടെ തോടുണ്ട്.
ആ ആ ആ
ആ തോടിന്ന് പിന്നെ ചിറ കെട്ടി കൊണ്ടുവരുവാണ്.
ഇവിടെ ചെയ്യുന്നത് ഇതിപ്പോ ഈ മൂഴിക്കത്തോടല്ലത്?
മൊയ്ക്കൽ തോട്.
മൂഴിക്കത്തോട് എവിടെ നിന്നാണ് തുടങ്ങുന്നത്?
ചീക്കോട്. ഇത് ചീക്കോടുന്ന് ചീക്കോടുന്ന് തുടങ്ങുന്ന
ചീക്കോട്. ആ എന്നിട്ട് ചാലിയാൽ അവസാനിക്കും അല്ലേ?
ചാലിയാറിൽ അവസാനിക്കുന്നത്.
ഈ ചീ മൂഴിക്കത്തോട് നവീകരിച്ചിട്ടുണ്ടോ? ഇരുഭാഗത്തും കെട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഈ ഭാഗത്തൊന്നും തോടിൻ്റെ സൈഡ് കെട്ടിയില്ല.
കെട്ടിയിട്ടില്ല.
തോടിൻ്റെ സൈഡ് കെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വെള്ളത്തിൻ്റെ കുറേ ബുദ്ധിമുട്ട് മാറും.
ആ ആ ആ ആ അപ്പോൾ അതിന് കെട്ടോണ്ട് ഇപ്പം കർഷകർ നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ പഞ്ചായത്ത് അധികൃതരോട്?
ആവശ്യം ആവശ്യപ്പെടാൻ പല പ്രാവശ്യം ആവശ്യപ്പെട്ടാണ്.
ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് ആവശ്യം അത് കെട്ടിത്തരണമെന്നാണ് നിങ്ങളുടെ ആവശ്യം. ഇപ്പോൾ എന്തൊക്കെ കൃഷിയാണ് നിങ്ങൾ ഇവിടെ ചെയ്യാറുള്ളത് വാഴക്കൂടാതെ?
വാഴക്കൃഷി കൂടാതെ പിന്നെ പച്ചക്കറി എല്ലാം ഉണ്ടാക്കുന്നുണ്ട്.
ആ ഉണ്ടാക്കുന്നുണ്ടല്ലേ? ആ ഇവിടെ ഈ കൊളമ്പലം പാടശേഖരത്തിന് ചീക്കോടുമായിട്ട് നിരവധി കർഷകരുണ്ടോ?
ഓ, കുറേ കർഷകരുണ്ട്.
ആ ഉണ്ടല്ലേ? ഓക്കെ.